വിലയിൽ കേമനെങ്കിലും തേക്കുമരങ്ങൾക്ക് കീഴിലൂടെ യാത്ര നടത്താൻ പറ്റില്ല. വസ്ത്രങ്ങളിൽ മാത്രമല്ല, തലയിലും തേക്കിലകളിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന പുഴുക്കൾ വില്ലന്മാരാകും. എല്ലാ വർഷവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ തേക്കുമരങ്ങളിൽ കാണുന്ന പ്രതിഭാസമാണിത്. ഇത്തവണ ചൂട് കൂടുതലായതിനാൽ പുഴുക്കൾ ഇലകളിൽ കാണപ്പെട്ടത് വൈകിയാണ്. അതിപ്പോഴും തുടരുകയാണ്. ഇലകളിലെ പച്ചപ്പുകളെല്ലാം കാർന്നു തിന്നുകയാണ് പുഴുക്കൾ. തണ്ടുകൾക്ക് ക്ഷതം വരുത്താറില്ല. എന്നാൽ പച്ചപ്പ് നഷ്ടമാകുമ്പോൾ തണ്ടുകൾ പഴുക്കും. പിന്നീട് ഇലകൾ പഴുത്തും ഉണങ്ങിയും കൊഴിഞ്ഞു തുടങ്ങും. സ്കെലറ്റനൈസർ എന്ന പുഴുക്കളാണ് തേക്കിലകളിൽ കാണുന്നത്. ഇലകളിലെ പച്ചപ്പുകൾ കാർന്നു തിന്ന് അവ വീർക്കും. പിന്നീട് ഇലകളിൽ തൂങ്ങിക്കിടക്കും. കാറ്റടിക്കുമ്പോൾ പുഴുക്കൾ കൊഴിയും. അവ ദേഹത്ത് വീണാൽ ചൊറിയും. വസ്ത്രങ്ങളിലായാൽ പൊട്ടിച്ചെളിയും നിറയും. വീടുകൾക്കും റോഡുകൾക്കും സമീപം നട്ടിരിക്കുന്ന തേക്കുകളാണ് പ്രശ്നക്കാർ. അവയിൽ നിന്നുള്ള പുഴുക്കൾ വീടുകളുടെ മുറ്റങ്ങളിലും റോഡുകളിലുമാണ് വീഴുന്നത്. അവ നീക്കുകയെന്നത് വീട്ടുകാർക്ക് പിടിപ്പത് പണിയാണ്. ദുർഗന്ധം സഹിച്ച് വേണം നീക്കം ചെയ്യാൻ. കാക്കകളും മറ്റും പുഴുക്കൾ കൊത്തിത്തിന്നുന്നുണ്ട്. ശേഷിക്കുന്നവ പിന്നീട് മഞ്ഞ ചിത്രശലഭങ്ങളായി പറന്നുപോകുന്നത് കാണാം. സ്കെലറ്റനൈസർ പുഴുക്കൾ തേക്കിലകളെയാണ് കൂടുതലായി ആക്രമിക്കുന്നത്. തേക്കിലകളിലെ ഒരുതരം എണ്ണമയമാകാം അവയെ ആകർഷിക്കുന്നത്. പച്ചപ്പുകൾ നഷ്ടമായ തേക്കുമരങ്ങൾ ഇപ്പോൾ പുരയിടങ്ങളിലെല്ലാം കാഴ്ചയാണ്.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ
ഇതെനിക്ക് തരുവോ?
സൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.